ഡെറാഡൂണില് ഇന്ത്യയിലെ തന്നെ ഏക പതിനൊന്ന് മുഖമുള്ള ഹനുമാന്റെ ക്ഷേത്രത്തിൽ നിന്ന് അവിടുത്തെ പ്രധാന പൂജാരി യാദൃശ്ചികമായിട്ടാണെങ്കിലും നമ്മുടെ ഈ യജ്ഞ യജ്ഞത്തിലേക്ക് കൊടുത്തയച്ച നൂറ്റിയെട്ട് മുത്തുകളുള്ള രുദ്രാക്ഷമാലയാണ് കഴിഞ്ഞ ദിവസം ഇവിടെ നമുക്ക് അയച്ചു കിട്ടിയത്. ആ രുദ്രാക്ഷമാല നമ്മുടെ പ്രിയപ്പെട്ട തമ്പുരാൻ ശിവലിംഗത്തിൽ അണിയിക്കുകയാണ്.
ശിവായ നമ ഓം നമ ശിവായ. ശിവായ നമ ഓം നമ ശിവായ. ശിവായ നമ ഓം നമ ശിവായ. ഓം നമ ശിവായ ശിവായ നമ ഓം.
ഓം നമ ശിവായ ശിവായ നമ ഓം. ശിവായ നമ ഓം നമ ശിവായ. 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 ശിവായ നമ ഓം നമ ശിവായ.
മഹാദേവന്റെ കഥകള് ലീലകള് പാരായണം ചെയ്യുന്ന വേദിയിൽ യാദൃശ്യമായിട്ടാണെങ്കിലും ആഞ്ജനേയ ഹനുമാന്റെ സാന്നിധ്യം കൂടിയാണ് ഇതോടുകൂടി വന്നു ചേർന്നത്. നമുക്കധികം സമയം കളയണ്ട. His highness Avittam Thirunal Adityavarma തമ്പുരാനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ഓം നമഃ ശിവായ. ബഹുമാനപ്പെട്ട ആചാര്യൻ, ബാക്കി കമ്മിറ്റി മെമ്പേഴ്സ്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ ഇവിടെ വരാൻ കഴിഞ്ഞാലും ഇങ്ങനൊരു മഹത്തായ ചടങ്ങിൽ പങ്കുകൊള്ളാൻ പറ്റിയതും ഭഗവാന്റെ അനുഗ്രഹം എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഭാരതത്തിൽ തന്നെ ശിവന്റെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ ഉണ്ടെന്നാണല്ലോ ശാസ്ത്രം. അതില് ഒരു എട്ടെണ്ണത്തിൽ പോകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ ആദി കൈലാസത്തിൽ ഒരിക്കൽ പോയിട്ട് വരാൻ പറ്റി. ഇനിയും പഞ്ചകേദാരവും പഞ്ചകൈലാസവും പരമശിവന്റെ ആ അനുഗ്രഹത്തോടെ പോയാൽ കൊള്ളാമെന്നൊരാശയുണ്ട്.
ഞാൻ കേദാർനാഥിൽ ആദ്യം പോയത് ഈ ഹിമാലയൻ സുനാമിക്ക് മുമ്പെയാണ്. അപ്പോഴ് ഗൗരികുണ്ഡം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് നടന്ന് പോയി തിരിച്ച് നടന്നിറങ്ങി. മുകളിലോട്ടെത്താൻ വേണ്ടി ഒരു നാലര മണിക്കൂറും തിരിച്ച് താഴെ ഇറങ്ങാൻ അഞ്ചര മണിക്കൂറും എടുത്തു. പക്ഷെ എന്താണ് അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു അനുഭൂതിയാണ്. നമ്മളത് പോയി തന്നെ അറിയേണ്ടതാണ്. ഇപ്പൊ ഇപ്പൊ പിന്നെ എനിക്കധികം ഇപ്പൊ ആൾക്കാരധികം നടത്തി വിടുന്നില്ല. ആ ഹിമാലയൻ സുനാമി കഴിഞ്ഞ് കൂടുതലും ആൾക്കാരെ ഹെലികോപ്റ്റർ തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കേദാർനാഥിൽ പോയി വന്ന് ഋഷികേശിൽ വെച്ച് അവിടെ ഗംഗാരതി കാണാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഒരാളിങ്ങനെ അടുത്ത് വന്നിങ്ങനെ ചോദിച്ചു, എവിടെ പോയിട്ട് വരുന്നു? മലയാളത്തിൽ തന്നെ ചോദിച്ചത്. നമ്മൾ കേദാർനാഥിൽ പോയിട്ട് വരികയാണ്. അപ്പോഴത്തേന് ചോദിച്ചു, കേദാർനാഥിന്റെ പ്രത്യേകത അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ജ്യോതിർലിംഗങ്ങളിലുണ്ടാണ് അറിയാം, അല്ലാതെ കൂടുതൽ അറിയില്ല. പിന്നെ ഹരിദ്വാർ, ഋഷികേശ്, കേദാർനാഥ്, ബദ്രീനാഥ്, ഗംഗോത്രി, യമുനോത്രി, ചാർധാമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഒരു ഒരു കഥ പറഞ്ഞു. അദ്ദേഹം ഞാൻ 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 തന്നെ ചോദിച്ചു എവിടുത്തുകാരനാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ വടക്കൻ കേരളത്തിൽ നിന്നാണ്, കണ്ണൂരടുത്താണ്, ഇവിടെ വന്നിട്ട് പത്തൊമ്പത് വർഷമായി, കുറച്ച് പ്രായമൊരു കണ്ട യോഗിനെ പോലെയായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മഹാഭാരത യുദ്ധം കഴിഞ്ഞ് ആ പഞ്ചപാണ്ഡവര് മഹാദേവനെ കാണാൻ വേണ്ടി ഹിമാലയത്തിൽ പോയപ്പോൾ മഹാദേവനൊരു ഒരു കാളയുടെ രൂപത്തിൽ ഇങ്ങനെ ഒളിച്ചിരുന്നു. അപ്പോൾ ഭീമസേനൻ രണ്ട് മലകളുടെ നടുക്ക് നിന്ന് ഈ അദ്ദേഹത്തിന് സംശയം തോന്നി, ഇത് ഏതോ ഒരു കാള പരമശിവൻ വേഷം മാറിയിരിക്കുകയാണ്. അപ്പോ ഈ മൃഗങ്ങളൊക്കെ ആ മലകളുടെ ഇടയിൽ കൂടെ പോയി. മഹാദേവൻ വിചാരിച്ചു, ഭീമസേനൻ നിൽക്കുന്നതിന്റെ അടിയിൽ കൂടെ ഞാൻ പോകണ്ടല്ലോ എന്ന് പറഞ്ഞ് അവിടെ മഞ്ഞില് മഞ്ഞിലിങ്ങനെ ഒളിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. ഒളിച്ചിരുന്നപ്പോൾ ഈ മുതുക് മാത്രം ഇങ്ങനെ വെളിയിൽ കണ്ടു. അപ്പോൾ നോക്കിയപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഭീമസേനന് മനസ്സിലായി ഇത് സാക്ഷാൽ മഹാദേവൻ തന്നെയാന്ന് പറഞ്ഞിട്ട് അതിനെ വലിച്ച് എടുത്തു. ആ മഞ്ഞിൽ നിന്ന് വലിച്ചെടുത്ത് ഇത് അങ്ങനെ അഞ്ച് കഷ്ണങ്ങളായിട്ട് ആ കാളിങ്ങനെ ഇങ്ങനെ ഓരോ പീസ് അഞ്ച് കഷ്ണങ്ങൾ പൊട്ടിത്തെറിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ മുതുകിന്റെ ഭാഗമാണ് കേദാർനാഥ്. അങ്ങനെ തുംഗനാഥ ഭഗവാന്റെ കഴുത്ത്, മാത്മനേശ്വർ, കൽപ്പേശ്വർ, അങ്ങനെ അങ്ങനെയാണ് പഞ്ചകേദാരത്തിന്റെ എങ്ങനെ ഉണ്ടായതെന്നാണ് പറഞ്ഞത്. അപ്പൊ അതില് കേദാർനാഥ് പോകാൻ പറ്റി. ഇനി ഈ വർഷം തുംഗനാഥ് പോകാൻ വേണ്ടി ഒരു എന്താണ് ഇന്ത്യയിലല്ല ലോകത്തിൽ വെച്ച് ഏറ്റവും പൊക്കം കൂടിയ പൂജയുള്ള ശിവന്റെ അമ്പലം തുങ്കനാഥാന്നാണ് കേട്ടിട്ടുള്ളത്. അതിപ്പോ മാർച്ച് മെയ് മാസത്തിൽ തുറക്കും, ഒക്ടോബർ ആകുമ്പോൾ അടയ്ക്കും. അവിടുന്ന് മുകളിലോട്ട് പോയ ശിവന്റെ ചന്ദ്രക്കല വരെ ചന്ദ്രശില എന്നും പറഞ്ഞ ഒരു ശിലയുണ്ട്. ഇതൊക്കെ കേട്ടിട്ടുള്ളതാണ്. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് വരാം. തീർച്ചയായിട്ടും ഇവിടെ നടക്കുന്ന ഈ മഹായജ്ഞത്തിൽ എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമ്മൾ പറയുന്ന സൃഷ്ടി എന്താ സൃഷ്ടി സ്ഥിതി സംഹാരം പരമശിവൻ, ഇപ്പോ ഇംഗ്ലീഷിൽ പറയും കൺസ്ട്രക്ഷൻ, ക്രിയേഷൻ, പിന്നെ എന്താ ഡിസ്ട്രോയർ എന്ന് പറയും. ശരിക്കും പരമശിവനെ പല ആൾക്കാരും ഇങ്ങനെ എല്ലാം ഡിസ്ട്രോയ് ചെയ്യുന്നു, സംഹാരം എന്ന് പറയുന്നത് ശരിക്കും ശരിക്കും അത് റീകൺസ്ട്രക്ഷൻ എന്നാണ് പറയേണ്ടത്. ഒന്നിനെ മാറ്റി മറ്റൊന്നായിട്ട് നമ്മൾ രൂപത്തിൽ കാണിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എനിക്ക് തിരിച്ച് തിരുവനന്തപുരം വരെ എത്തേണ്ടതാണ്. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂറിൽ എത്താമെന്ന് വിചാരിക്കുന്നു. ശരിക്കും ഇങ്ങനത്തെ പുണ്യ പുണ്യ ശബ്ദങ്ങൾ കേട്ട് സർവ്വചരാചരങ്ങൾക്കും അതിന്റെ ഗുണമുണ്ടാവും. ചെടിയായാലും മരമായാലും എല്ലാ ജീവജാലങ്ങൾക്കും അതിന്റെ ഗുണമുണ്ടാവും. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. തിരുമേനിക്കും നമസ്കാരം, നന്ദി, thank you.
യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പുളിക്കാപ്പറമ്പ് ദാമോദരൻ നമ്പൂതിരി അവர்களോട് അവർ രണ്ടു വാക്ക് സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മളുടെയൊക്കെ ആ ഒരു ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ ഇളമുറ തമ്പുരാൻ അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുള്ളൊരു നന്ദി. അതുപോലെ തന്നെ നമ്മളിവിടെ ഇന്ന് ഈ ഭദ്രദീപ പ്രകാശനം ചെയ്തുകൊണ്ട് നാളെ മുതൽ പതിനൊന്ന് ദിവസങ്ങളിലായി പതിനൊന്ന് പകലുകളിലായിട്ട് നമ്മൾ കേൾക്കാൻ പോകുന്നതായ ആ പുരാണം, പതിനെട്ട് പുരാണങ്ങളിൽ പ്രസിദ്ധമായിട്ടുള്ള ശിവമഹാപുരാണം. അതിലെ മറ്റ് പുരാണങ്ങൾ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ, കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിലെ എല്ലായിടത്തും, പ്രത്യേകിച്ചും നമുക്ക് മലയാളികൾക്ക് ഈ യജ്ഞരൂപത്തിൽ കൂടുതൽ പരിചയമുള്ളത് ശ്രീമദ് ഭാഗവതമാണ്. അത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ദേവീ ഭാഗവതം, ഒൻപത് ദിവസങ്ങളിൽ നടക്കുന്ന നവാഹം. ഈ അടുത്ത കാലത്താണ് ഈ ശിവമഹാപുരാണത്തിന്റെ മൂലഗ്രന്ഥത്തിനൊരു മലയാള ലിപി പാലക്കാട് ശിവാനന്ദാശ്രമത്തിൽ നിന്നും പ്രസിദ്ധീകരിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പം അതുവരെ നമുക്ക് ഇത് ദേവനാഗരിയിൽ സംസ്കൃത ലിപിയിൽ മാത്രമായിരുന്നു ലഭ്യമായിരുന്നത്. മാത്രമല്ല ക്ഷേത്രങ്ങളിൽ പൊതുവെ ഈ യജ്ഞം ഈ പതിനൊന്ന് ദിവസം എന്ന് കേൾക്കുമ്പോൾ തന്നെ അതത്രയും പതിനൊന്ന് ദിവസങ്ങൾ അതിനുവേണ്ടി മാറ്റിവെക്കുക, അതിനുവേണ്ടി ചിലവഴിക്കുക, അതൊക്കെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പലതുമുണ്ട്. കാരണം സപ്താഹ യജ്ഞത്തിനേക്കാൾ വീണ്ടും ഒരു നാല് ദിവസം കൂടി കൂടുന്നു എന്ന് മാത്രമല്ല, ഇതില് ഇപ്പൊ പ്രത്യേകിച്ചുമായിട്ട് നമുക്ക് ഈ പുരാണങ്ങളെ തന്നെ വേണമെങ്കിൽ മൂന്ന് വിഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് ഭക്തി പ്രധാനമായിട്ട്, ഭക്തി യോഗത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, മറ്റൊന്ന് കർമ്മകാണ്ഡം, കർമ്മത്തിന് കർമ്മങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, മറ്റൊന്ന് ജ്ഞാനം. അപ്പൊ ഇതെല്ലാം കൂടിച്ചേർന്ന ഒരു പുരാണമാണ് ശിവമഹാപുരാണം. ശ്രീമദ് ഭാഗവതത്തിൽ ഈ കർമ്മപ്രാധാന്യമായിട്ടുള്ള കാര്യങ്ങളെ അധികം പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അത് ഭക്തി പ്രധാനമാണ്, അതേപോലെ തന്നെ ജ്ഞാനപ്രധാനമാണ്. പക്ഷെ ശിവമഹാപുരാണവും ദേവീഭാഗവതവും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പൊ നമ്മൾ ഈ ശിവമഹാപുരാണമൊക്കെ ചെയ്യുമ്പോൾ എത്ര വേണമെങ്കിലും വിപുലമാക്കാം. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപ് നടന്നിരുന്ന ഒരു പാലക്കാട് ജില്ലയിലായിരുന്നു പതിനൊന്ന് ദിവസവും ഓരോ ഓരോ ശിവലിംഗം. നമ്മളിവിടെ ഈ ഇപ്പോൾ ഈ പതിനൊന്ന് ദിവസം പൂജിക്കുന്നത് മണ്ണ് കൊണ്ട് നിർമ്മിച്ച ശിവലിംഗമാണ്. കൃത്രിമമായിട്ടുള്ളതൊന്നും അതിലുപയോഗിക്കാതെ കളിമണ്ണ് തന്നെ ആ ആ പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് കൊണ്ട് അത് അങ്ങനെ ഒരു വിധാനമുണ്ട്. ഇപ്പൊ നമുക്കറിയാം, മുൻകാലങ്ങളിൽ നമ്മളുടെ ഗൃഹങ്ങളിൽ വെച്ച് പൂജിച്ചിരുന്ന കൃഷ്ണ വിഗ്രഹങ്ങൾ പോലും മണ്ണ് കൊണ്ടായിരുന്നു. അപൂർവം ചില ഗൃഹങ്ങളിൽ ഇപ്പോഴും ഉണ്ടാവാം. പിന്നെയാണ് കാലാന്തരത്തിൽ അതിന് ചില മാറ്റങ്ങളൊക്കെ വന്നത്. അപ്പൊ മണ്ണ് കൊണ്ട് വിഗ്രഹം ഉണ്ടാക്കി പൂജിക്കുക എന്നുള്ളത് പൂജാവിധിയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ചിലപ്പോൾ സംശയം ഉണ്ടാവാം, ഇതൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടലുകളല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, സംശയം ഉണ്ടാവാം. ആ സംശയത്തിന്റെ മറുപടി കൂടിയിട്ടാണിത്. ഗണേശപുരാണം, ഇപ്പൊ ഗണപതി നമ്മൾ കണ്ടിട്ടുണ്ട് വടക്കേ ഇന്ത്യയിലൊക്കെ, ഇപ്പൊ നമ്മളുടെ കേരളത്തിലും പ്രചാരത്തിൽ വന്നു കഴിഞ്ഞു. ആ ചതുർത്ഥിയുടെ അന്ന് ഗണപതിയെ പൂജിച്ചിട്ട് നിമജ്ജനം ചെയ്യുക, അതിന് നിയമം മണ്ണുകൊണ്ടുണ്ടാക്കിയതാണ്. പക്ഷെ പിന്നീടത് പല ഇപ്പൊ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടോ മറ്റുള്ള വസ്തുക്കളെയൊക്കെ ഉണ്ടാക്കുക, അതങ്ങനെ വളരെ അധികം ജലാശയങ്ങൾ നിമജ്ജനം ചെയ്യുക, ജല ആ ജലാശയം മലിനമാവുക, ഒക്കെ നമ്മളുടെ എന്താണ് അറിവില്ലായ്മ കൊണ്ടും അശ്രദ്ധ കൊണ്ടും ഒക്കെ സംഭവിക്കുന്നതാണ്. പക്ഷേ ഇതിന്റെ നിയമം ഇതാണ്, നല്ല മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ട് പൂജിച്ചിട്ട് അത് ജല നിമജ്ജനം ചെയ്യുക. കാരണം ഒരിക്കലും മണ്ണ് കൊണ്ടുള്ള വിഗ്രഹം ദീർഘകാലം സൂക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ ആ പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി ഈ ഏഴ് ദിവസമോ അല്ലെങ്കിൽ പതിനൊന്ന് ദിവസമോ പൂജിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മൾ അതുവരെ ചെയ്തതായിട്ടുള്ള ചൈതന്യത്തെ ഉദ്വസിക്കുക എന്നുള്ള ചടങ്ങ്, ആ ചൈതന്യത്തെ അതിൽ നിന്ന് മാറ്റിയ ശേഷം ആ വിഗ്രഹം, ആ ശിവലിംഗം ജലത്തിൽ നിമജ്ജനം ചെയ്യുക.
അതാണ് അതിൻ്റെ ഒരു സമ്പ്രദായം. പിന്നെ പോരാത്തതിന് നമുക്ക് എല്ലാ ദിവസവും ഏഴു ദിവസം തുടർച്ചയായിട്ട് മൃത്യുഞ്ജയ ഹോമം വേണം. കാരണം മൃത്യുഞ്ജയ ഹോമത്തിന് ഓരോ ദ്രവ്യമാണ്. അപ്പോൾ അതിൽ ഏഴ് ദ്രവ്യങ്ങളാണ് അത് ഒരു ദിവസമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ. ഇത് ഓരോ ദിവസമായിട്ട് ചെയ്യുമ്പോൾ ഓരോ ദിവസവും വേറെ വേറെ ദ്രവ്യങ്ങൾ, അതെല്ലാം ആയിരത്തിയെട്ട് സംഖ്യ വേണം. മഹാമൃത്യുഞ്ജയ ഹോമം എന്നാണ് അതിന് പറയുക. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അവ കർമ്മപ്രധാനമായിട്ടും അതുപോലെ ജ്ഞാനപ്രധാനമായിട്ടുമുള്ള ഒരു യജ്ഞത്തിനാണ്. അപ്പൊ അതിൻ്റെ ആ തുടക്കം നമ്മൾ ആദ്യമായിട്ട് നടത്തുന്നു എന്നുള്ളതിൻ്റെ ചില പോരായ്മകൾ, ചില കുറവുകൾ ഉണ്ടാവാം, സ്വാഭാവികമാണ്. പക്ഷെ അത് ക്രമേണ അത് നിവർത്തിക്കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ ഏവരുടെയും ഓരോരുത്തരുടെയും ചുമതലയാണ്. അതുകൊണ്ടൊരു നമ്മളൊരു സ്റ്റേജ് പ്രോഗ്രാം എന്ന രീതിയിൽ മാത്രം ഇതിനെ കാണരുത് എന്ന് ആദ്യം തന്നെ പറയുകയാണ്. പതിനൊന്ന് ദിവസം നമുക്കിത് ഭംഗിയായി പൂർത്തിയാക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒരേ മനസ്സോടുകൂടി നമ്മളാൽ കഴിയുന്ന രീതിയിൽ എല്ലാ തരത്തിലും നമ്മൾ സമർപ്പണം ചെയ്തേ പറ്റൂ. കാരണം ഇതൊരു വലിയൊരു ഇതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഈ ശിവലിംഗത്തിന് പതിനൊന്ന് ദിവസവും പതിനൊന്ന് ശിവലിംഗങ്ങളെ വെച്ച് പൂജിച്ച് ഓരോ ദിവസവും ഓരോ ശിവലിംഗം വൈകുന്നേരം പാരായണം കഴിഞ്ഞാൽ നിമജ്ജനം ചെയ്യുന്ന സമ്പ്രദായമുണ്ട്. പിന്നെ എനിക്കിവിടെ ആകെ ഫോൺ ചെയ്ത് പരിചയം ശ്രീ മനോജാണ്. അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ കുറെ കൂടി ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. ഓരോ ദിവസവും നമ്മളിത് കഴിഞ്ഞാൽ ഇത് ജലാശയത്തിലേക്ക് നിമജ്ജന ഘോഷയാത്ര കൊണ്ടുപോവുക. അപ്പൊ അതൊന്നും തൽക്കാലം ആലോചിക്കേണ്ട, പതിനൊന്ന് ദിവസം വെച്ച് പൂജിച്ച് നമുക്കത് ആ നിമജ്ജനം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. ഇതിനെ നമുക്ക് എത്ര വേണമെങ്കിലും വിപുലമാക്കാം. ഇതിന് ഒരു അടിസ്ഥാനവുമുണ്ട്. എന്തെങ്കിലും ഒരു ഒരു ഗ്രന്ഥം, ഒരു പുരാണമോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഒരു പ്രമാണം ഉണ്ടെങ്കിൽ ഇത് ചെയ്യാവൂ എന്നൊരു നിയമമുണ്ട്. പലപ്പോഴും നമ്മളുടെ യജ്ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ വികലമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളും നമുക്ക് കാണാം. സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ മതി, പല ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും നമ്മളും ഒക്കെ അനുവർത്തിച്ചു വരുന്നുണ്ട്, പാടില്ലാത്തതും ചെയ്യണുണ്ട്. പക്ഷെ അതൊന്നും അല്ലാതെ അതെന്താണോ അതിൻ്റെ നിയമം, സമ്പ്രദായം എന്താണോ അതിനനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പൊ ആദ്യമേ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇതില് ഇനിയുള്ള ദിവസങ്ങൾ ഇപ്പൊ നമ്മളിവിടെ ഇതിൻ്റെ ഒരു മഹാത്മ്യം അത് പാരായണം ചെയ്ത് അല്പസമയം ഒന്ന് അതിൻ്റെ കഥ അനുസ്മരിക്കണം എന്നാണ് ഇനി വേണ്ടത്. ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിലും കഴിയുന്നത്ര എല്ലാ രീതിയിലും പങ്കെടുത്തുകൊണ്ട് നമുക്ക് നമ്മളുടെ ആ സാന്നിധ്യം കൊണ്ടുള്ള പങ്കെടുക്കൽ അത് ആദ്യം തന്നെ വേണം. എത്ര സമയം പങ്കെടുക്കാൻ പറ്റുമോ അത്രയും സമയം പങ്കെടുക്കുക. പിന്നെ അത് മാത്രം പോരല്ലോ, നമുക്കറിയാം ഒരു യജ്ഞശാലയും ഈ യജ്ഞം പതിനൊന്ന് ദിവസം നടത്തണമെങ്കിൽ ആവശ്യമായിട്ട് വരുന്ന ദ്രവ്യങ്ങൾ, സമ്പത്ത്, ധനം, ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും കൊടുത്തത് തന്നെയാണ്, കൊടുക്കുന്നത് തന്നെയാണ്. അപ്പൊ ആ രീതിയിലും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ദ്രവ്യങ്ങളെ കൊണ്ടും ഒക്കെയുള്ള ഒരു സമർപ്പണം, ഒരു പങ്കാളിത്തമാണ് ഉണ്ടാവേണ്ടത്. അതിന് എല്ലാവർക്കും ആ മനസ്സുണ്ടാവട്ടെ, അതിന് ഭഗവത് അനുഗ്രഹം ഉണ്ടാവട്ടെ. അതിലുപരി തന്നെ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും, ഒരു സൽക്കർമ്മം ചെയ്യുമ്പോൾ അതിനാദ്യം തന്നെ ഭാഗവതത്തിലെ ഒരു കഥയുണ്ടല്ലോ, പാലാഴി മഥനം. അവരതിനു വേണ്ടി പുറപ്പെട്ടപ്പോൾ ആദ്യം ഉണ്ടായത് തടസ്സമാണ്. അപ്പോഴാണ് ഭഗവാൻ പറഞ്ഞത്, നിങ്ങൾ വിഘ്നേശ്വരനെ ആരാധിക്കണം. ഈ പുരാണത്തിൽ അങ്ങനെ തന്നെ ഒരു ഖണ്ഡം തന്നെ, ഒരു സംഹിതയിലൊരു ഖണ്ഡം തന്നെ ഗണപതിയുടെ കഥകൾ മാത്രമുള്ളതാണ്. അപ്പൊ നമുക്കും ആ വിഘ്നേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവണം. ഈ പതിനൊന്ന് ദിവസം യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവാതെ നമുക്കതിൽ പൂർണ്ണമായിട്ടത് ഭംഗിയാക്കി നിർവഹിക്കാൻ, സമർപ്പിക്കാൻ കഴിയണം. വിഘ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വിഘ്നേശ്വരന്റെ അനുഗ്രഹം, ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഇനിയുള്ള പതിനൊന്ന് ദിവസങ്ങളും ഈ ഉള്ളവന്റെ വാക്കുകൾ കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് ഇപ്പോൾ അധികം പ്രസംഗിക്കുന്നില്ല. വാക്കുകൾ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓം നമഃ ശിവായ. ശ്രീ മഹാശിവപുരാണ യജ്ഞത്തിന്റെ ഭദ്രദീപ.